മഴ തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ അഞ്ച് ദിവസമായി. അപ്പോൾ ഒരു ജാതിയുടെ ചുവട്ടിലേക്ക് ഞാനൊന്ന് പോയി നോക്കുവാണ്. എൻ്റെ ചുവട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കായ്കളൊക്കെ ഇങ്ങനെ വീണിട്ടുണ്ട്. കാറ്റിൻ്റെ ശക്തി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഉണ്ടാ ഇങ്ങനെ ജാതിയിൽ നിന്ന് കായ്കളൊക്കെ നല്ല രീതിയിൽ ഇത്തവണ വീണിട്ടുണ്ട്. ഭയങ്കര കാറ്റായിരുന്നു ഇവിടെയൊക്കെ. ഇനി വേറൊരു ജാതിയുടെ നോക്കാം. വേറൊരു ജാതിയുടെ ചുവടാണിത്. കണ്ടോ, ഇങ്ങനെയാണ് ഇന്ന് രാവിലത്തെ അവസ്ഥ. നല്ല കാറ്റാണിവിടെ. മഴയ്ക്ക് അല്പശമനം ഉണ്ടെന്ന് തോന്നുന്നു രാവിലെ. പക്ഷേ ഇതൊന്നുമല്ല, മഴ ഇനിയും വരും എന്നാണ് കാലാവസ്ഥക്കാർ പറഞ്ഞേക്കുന്നത്. വേറൊരു ജാതിയുടെ ചുവട് നോക്കാം. അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് കായൊക്കെ പോന്നിട്ടുണ്ട്.